ഹജ്ജിന് സൗകര്യമൊരുക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി കോടികൾ രൂപ വാങ്ങി വഞ്ചിച്ചു എന്നുള്ളൊരു പരാതി മലപ്പുറം ചെമ്മാട് ഉയർന്നിരുന്നു. 100-ലധികം പേരാണ് ഈ പരാതിയുമായി രംഗത്തെത്തിയത്. 8 കോടിയോളം രൂപ വാങ്ങിയാണ് വഞ്ചിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ മലപ്പുറം ചെമ്മാടുള്ള ദാറുൽ ഈമാൻ എന്ന ട്രാവൽസ് ഉടമ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. VP അഫ്സലാണ് ചേരുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
2023-24 കാലഘട്ടത്തിലാണ് ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഹജ്ജുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. 8 കോടിയുടെ തട്ടിപ്പ് എന്നുള്ള ഒരു വിഷയം ഒരു ഇത് വെച്ചിട്ടാണ്, ക്യാപ്ഷൻ വെച്ചിട്ട്, ഒരു hajj തട്ടിപ്പ് എന്നുള്ള ക്യാപ്ഷൻ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ഇതിൽ നമ്മൾ 3 കോടിയോളം രൂപ മാത്രമാണ് ഇനി ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. അതിൽ 67ഓളം ആളുകളാണ് ഇതിലുള്ളത്. ഇതിൽ പറയുന്ന പല ആളുകൾക്കും നമ്മൾ പണം കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മുംബൈയിൽ നിന്നുള്ള ഏജൻസിയിൽ നിന്ന് കുറച്ച് പണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതും നമ്മൾ അവർക്ക് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പല സോഴ്സുകളും ഉപയോഗിച്ചാണ് നമ്മൾ ഈ പണം കൊടുത്തിരിക്കുന്നത്. ഇതൊരു തട്ടിപ്പ് വേർഷൻ ഇതിലുണ്ടായിരുന്നെങ്കിൽ 200ഓളം ആളുകളെ മാത്രം പണം 12 കോടിയോളം രൂപ വരും. എനിക്ക് അവരെയും കൂടി ഹജ്ജിന് വിടാതെ എനിക്ക് ആ പണവുമായിട്ട് എന്ത് ചെയ്യുക, തട്ടിപ്പ് നടത്താമായിരുന്നു. ഇത് ഒരു ഏജൻസിയുടെ കയ്യിൽ നിന്ന് വന്ന ഒരു പിഴവ്, ആ പിഴവിൽ ഞാനും കൂടി ഇരയായി. ആ ഇരയോടൊപ്പം ഈ പാവപ്പെട്ട ജനങ്ങളും ഇരയായി. 100% നമ്മൾ പറയുന്നുണ്ട് ഇവരുടെ പണം നമ്മൾ തിരിച്ചു കൊടുക്കും. കാരണം നമുക്കുള്ള ഓഫീസുകളോ മറ്റ് സോഴ്സുകളോ ഒന്നും സംവിധാനങ്ങളോ ഒന്നും നിലനിൽക്കുന്നില്ല. നമ്മൾ മറ്റു പല സോഴ്സുകളിൽ നിന്നാണ് പണം സ്വരൂപിച്ചിട്ടും മറ്റുമായിട്ട് നമ്മളിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് 100% അവർക്ക് കൊടുക്കാനുള്ള ബാധ്യസ്ഥനാണ്, ഇത് കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അല്ല, ഇപ്പോൾ ഇനി എപ്പോഴായിരിക്കും ഈ ഒരു തുക കൈമാറുക?
നമ്മളിപ്പോൾ ഇന്നലെ ഞാൻ മറ്റൊരു ചാനലിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു വർഷത്തെ കാലയളവ് നമുക്ക് വേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ഒരുപാട് ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകൾ ഇതിൽ ഇടപെട്ട് പല ആളുകൾ പിന്നീട് അവർ വന്ന് പണം ചോദിക്കുന്നൊക്കെ രീതിയിൽ പല രീതിയിൽ ഇതൊക്കെ അതിലൊക്കെ നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. ഈ ആളുകൾ വന്നിട്ട് ഇതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിന് കൃത്യമായിട്ട് ഇതിന് നമുക്ക് ഇതിനൊരു സോഴ്സ് കണ്ടെത്തി കൊടുക്കാനേ കഴിയുള്ളൂ. അല്ലാതെ വെറുതെ ഞാൻ നിങ്ങളോട് ചാനലിന് മുന്നിൽ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് അത് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. മാത്രമല്ല ഇപ്പോൾ ഈ എൻ്റെ ക്രെഡിബിലിറ്റിക്ക് വലിയൊരു ഇമേജിന് വലിയൊരു പ്രോബ്ലം വന്ന് നിൽക്കുന്ന സമയത്ത് എനിക്ക് പല സോഴ്സുകളിൽ നിന്ന് പണം കണ്ടെത്താൻ വളരെയേറെ ഞാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ തിരിച്ചവർക്ക് അവരുടെ പണം തിരിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് 2 രാജ്യങ്ങളെ വിസയുണ്ട്, എനിക്ക് പല രാജ്യങ്ങളിലും പോവാം. ഞാൻ ഇതുവരെ എവിടെയും പോയിട്ടില്ല. പല പോലീസ് സ്റ്റേഷനുകളിൽ എനിക്കെതിരെ കേസുകളുണ്ട്. അപ്പോൾ ആ കേസുകളൊക്കെ ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ട്. എൻ്റെ വക്കീലുമാർ അത് കൃത്യമായിട്ട് അതിനെ അപ്പിയർ ചെയ്യുന്നുണ്ട്. അവരത് ആ കേസിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ സിറ്റിങ്ങിലാണുള്ളത്. സിറ്റിങ്ങിൽ നമ്മൾ സംസാരിച്ച് അവരുമായിട്ട് ഒരു വില്ലിങ്ങിലെത്തി നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ആരുമായിട്ടൊരു ഫൈറ്റിനോ ഒരു യുദ്ധത്തിനോ നമ്മൾ തയ്യാറല്ല.
അല്ല, ഇപ്പോൾ താങ്കൾക്ക് പണം നൽകിയവർ പലരും ഇപ്പോൾ ഈ വർഷം സംസ്ഥാന hajj കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകാൻ വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ട്, ഒരു തുക കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ പണം പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. ഈ 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് അവർ പറയുന്നത്. കാരണം അവർ 500ഉം 100ഉം 200ഉം 1000 രൂപയ്ക്ക് കൂട്ടി കൂട്ടി വെച്ച് ഒരുപാട് വർഷത്തെ ഒരു കാലം ഒരു കാത്തിരിപ്പായിരുന്നു ഒരു hajj എന്ന സ്വപ്നം. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഏറ്റവും വലിയ കർമ്മമാണ്. അപ്പോൾ താങ്കൾ ആ ഒരു പണം പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്.
അല്ല, ഇതിൽ ഇതിൽ ഞാൻ അത് കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, ഞാൻ 100% അവരുടെ കൂടെയാണ്.
അവരോട്
കാരണം എന്താ വെച്ചാൽ ഈ ഒരു 4 പേര് എന്നോട് ഹജ്ജിന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടിരുന്നു. അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റ് പല രീതിയിലും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ വേദന എനിക്ക് കൃത്യമായിട്ടാണ്. എൻ്റെ കുടുംബത്തിൽ 6 വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ എയർപോർട്ടിൽ പോയിട്ട് അവിടുന്ന് അവർക്ക് മാത്രം വിസ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ വേദന ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ചാരിറ്റി മേഖലയിൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് മറ്റുള്ളവരുടെ വേദന തീർക്കുക എന്നുള്ള ഭാഗത്ത് എൻ്റെ വേദന, ആ ഒരു വേദന നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇതൊരു കളങ്കപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പോലെ നമ്മൾ ഇരകളോടൊപ്പമാണ്. 100% ഞാൻ ഇരയാണ്, ഞാൻ വഞ്ചിക്കപ്പെട്ട ആളാണ്. ഞാൻ ആ എന്ന് വെച്ച് ഞാൻ ആ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്തിട്ടോ അല്ലെങ്കിൽ മുംബൈയിൽ പോയി സമരം ചെയ്യാനുള്ളതെന്നുള്ള വലിയ കഴിവൊന്നും എനിക്കില്ല. പക്ഷേ ക്ഷമയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. മറ്റ് ഭാഗങ്ങൾ അതുപോലെ ഡൽഹിയിൽ നിന്നുള്ള പൈസകളുണ്ട്, ഇതുപോലെ അപ്രൂവൽ എടുത്തിട്ട് ലാസ്റ്റ് നുസ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം 42,000 ആളുകൾക്ക് പോകാൻ പറ്റിയില്ല. ഇതേപോലെ ഫുറാദ് വിസയിൽ നുസ്ക്ക് കൊടുത്തു. അതിൽ 114 ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ലാസ്റ്റ് ദിവസമാണ്. ഈ ലാസ്റ്റ് ദിവസം ഇവരെ വിസ അപ്രൂവൽ വന്ന് വിസ അടിക്കാൻ കഴിയില്ല. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് ലൈവായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതിൻ്റെ ജെന്യൂനിറ്റി പറഞ്ഞാൽ ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടം തട്ടിപ്പ് തട്ടിപ്പ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് വിശ്വാസപരമായി എൻ്റെ ഇത് മാനസികാവസ്ഥക്ക് എനിക്കിത് നിലനിൽക്കണം. ഞാൻ നിലനിന്നുകൊണ്ട് തന്നെ ഞാൻ ഇത് ചെയ്യും. അതിന് എൻ്റെ പാർട്ടിയെയോ മറ്റ് സംവിധാനങ്ങളെയോ പൈസ ആരിക്കൊണ്ടൊന്നും ചെയ്യരുത്.
കട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, താങ്കൾ ഈ ഒരു ആരോപണം വന്നതുപോലെ പാർട്ടിയിൽ നിന്ന് താങ്കളെ നീക്കം ചെയ്തു, അല്ലെങ്കിൽ താങ്കളിപ്പോൾ ഈ അംഗത്വം അടക്കം രാജിവെക്കുന്ന സാഹചര്യമുണ്ട്. അതെങ്ങനെയായിരുന്നു?
അല്ല, പാർട്ടി എന്നെ നീക്കം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി ഈ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ കർക്കശമായ നിലപാട് പാർട്ടി എടുത്തുകൊണ്ടാണല്ലോ. ഞാൻ ട്രഷററായിരുന്നു, വൈറ്റ് ഗാർഡ് കോർഡിനേറ്റർ ആയിരുന്നു, ഇന്ന സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയല്ലോ. ഞാൻ പിന്നെ പാർട്ടിയുടെ ഒരു പരിപാടികളൊന്നും എന്നെ പങ്കെടുപ്പിച്ചിട്ടില്ല, ഞാൻ പങ്കെടുത്തിട്ടില്ല. കാരണം പാർട്ടി സംവിധാനത്തിൽ എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ പാർട്ടിയുമായിട്ടുണ്ട്, ഇതര പാർട്ടിക്കാരുമായിട്ടുണ്ട്, പല സംവിധാനങ്ങളും പല ചാരിറ്റി ഇത്രയും പൊതുരംഗത്തും ചാരിറ്റി പ്രവർത്തന മേഖലയിലുള്ളത് കൊണ്ട് തന്നെ വലിയൊരു മേഖലയിൽ നല്ല ബന്ധങ്ങൾ എനിക്കുണ്ട്. ഈ ബന്ധങ്ങളുള്ളതുകൊണ്ട് എനിക്ക് അവർക്ക് ഉപയോഗിക്കാമായിരുന്നു. ഞാൻ ആരും ഉപയോഗിച്ചിട്ടില്ല.
അല്ല, പാർട്ടിക്കാർ ഉന്നത നേതാക്കൾ താങ്കൾക്ക് സംരക്ഷണം നൽകും.
ഉന്നത നേതാക്കൾ ഒരാൾ പോലും എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലും എന്നെ വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് സഹായം അഭ്യർത്ഥിക്കുകയോ അവരെന്നോട് സഹായം പറയുകയോ എന്നെ സഹായം ചെയ്യാൻ ആവശ്യം വേണമെന്ന് ചോദിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ നിൽക്കുന്നത് പ്രധാനപ്പെട്ട പ്രഗത്ഭരായ നേതാക്കന്മാരുള്ള മണ്ഡലത്തിലാണ്. ഇവരാരെ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സമീപിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അവരെന്നെ സമീപിച്ചിട്ടുണ്ടെന്നോ ഉണ്ടെങ്കിൽ അവർ പറയും ഇതിനാരെങ്കിലും കൊണ്ടുവരട്ടെ. ഇത് ഈ 8 കോടി അല്ലെങ്കിൽ hajj തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഒരാളുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് അയാളെ പൊതുനിലങ്ങളിൽ മോശമാക്കിക്കൊണ്ട് പ്രചരിപ്പിച്ചതുകൊണ്ട് അതിന് കിട്ടാവുന്ന നേട്ടങ്ങൾ നേടിയെടുക്കുക പല ആളുകൾക്കാണ്. ഇതിന് തലേ ദിവസം ഒരു വോയിസ് വന്നു, ഇയാൾ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കാൻ പോവാണ്. ഞാൻ തിരൂരങ്ങാടി മണ്ഡലത്തിലെ വളരെ ചെറിയൊരു പ്രവർത്തകനാണ്. എനിക്കെതിരെ ഒരു വോയിസ് വരികയാണ്. ഇതിനെതിരെ ഈ പാവപ്പെട്ട ആളുകളെ വിശ്വസിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. ഇതൊക്കെ ഒരു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഈ ആളുകളെ കൊണ്ട് ഇതെന്ത് ചെയ്താലും ആ ആളുകളെ കൂടെയാണ്. ഞാനതാ പറഞ്ഞത്, ഞാൻ ഇരയോടൊപ്പമാണ്.
ഞാൻ ഇരയാണ്. ഞാൻ 100% വഞ്ചിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ ഒരു സമയം വരികയാണെങ്കിൽ എല്ലാ വാട്സപ്പ് ചാറ്റുകളും എൻ്റെ കയ്യിലുണ്ട്. അതുമായിട്ടും എനിക്ക് പൊതു ഇതിൽ വരാൻ കഴിയും. ഇതിന് ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇത് വരും. ആക്കി ഇതിന് യാതൊരു ആശങ്ക എനിക്കില്ല. എനിക്ക് പൂർണ്ണ ബോധ്യവാനാണ്. ഞാനെന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ലെന്ന പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ഇന്നും നിലകൊള്ളുന്നത്. ആ നിലകൊള്ളിൽ തന്നെ അവരെ പണം നമ്മൾ തിരിച്ചു കൊടുക്കും.
അല്ല, ഇപ്പോൾ ആൾ പണം തന്ന ആളുകൾ ഏജന്റ് മുഖേന പണം നൽകി എന്ന് പറയുന്നു. ആ പണം താങ്കൾക്ക് എത്തിയിരുന്നില്ലേ?
അല്ല, പല പണങ്ങളും നമുക്ക് തിരിച്ചെത്തി എത്തിയിട്ടില്ല. പല ആളുകളും ഇപ്പോൾ പ്രധാനപ്പെട്ട കാളമ്പാടി ഉസ്താദിൻ്റെ അതടക്കമുള്ള മിഡിലിൽ നിന്ന ആളുകൾ അവർ പറഞ്ഞ തുകയുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കാളമ്പാടി ഉസ്താദിൻ്റെ പിന്നെ മകൾ മാത്രമല്ല, അവർ ഇതിലുണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത്. അവരിന്ന് മാത്രമല്ല, ഇതിൽ പാവപ്പെട്ട ആളുകളെ മൊത്തം എനിക്ക് ഒരുപോലെയാണ്. ഇവരെല്ലാവരുടെ പ്രശ്നത്തിലും നമ്മൾ പരിഹാരം ഉണ്ടാക്കണം. എത്രയും പെട്ടെന്ന് നമ്മളതിന് സോഴ്സാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിയും.
അതിലെനിക്ക് അവരോട് പറയാനുള്ള ആദ്യത്തെ കാര്യം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 100% അവരുടെ പണം തിരിച്ചു കൊടുക്കണമെന്നുള്ള ഒരു മാനസിക അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും ഈ നിലനിൽക്കുന്നത്. എല്ലാ തരത്തിലുള്ള അപഹാസ്യങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലും സഞ്ചാരത്തിലുമാണ് ഞാനുള്ളത്. 100% അവരുടെ പണം നഷ്ടപ്പെടില്ല. കാരണം ഞാനൊരു ഇരയാണ്. ഞാൻ വഞ്ചിക്കപ്പെട്ടു, ഞാൻ പറ്റിക്കപ്പെട്ടു.